നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് customs പ്രിവെൻറ്റീവ് ഓഫീസ് കൊച്ചി കേരളത്തിലെമ്പാടും റെയ്ഡ് നടത്തി ഭൂട്ടാനിൽ നിന്നും അനധികൃതമായി കേരളത്തിലേക്ക് കടത്തിക്കൊണ്ട് വന്ന വാഹനങ്ങൾ പിടിച്ചെടുത്ത വാർത്ത പുറത്തു വന്നത്. എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് customs പിടിച്ചെടുത്ത വാഹനങ്ങൾ കിടക്കുന്ന ഗ്രൗണ്ടിലാണ്. ഇവിടെ ഇപ്പോൾ dulquer salmaanന്റെ ലാൻഡ് റോവർ കിടപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ അജിത് ചക്കാലക്കലിൻ്റെ വാഹനങ്ങൾ കിടപ്പുണ്ട്. ലെക്സസും ലാൻഡ് ക്രൂയിസിൻ്റെ 2 വണ്ടിയാണ് കിടക്കുന്നത്. പിന്നെ മറ്റൊരു UP registration വാഹനവും കിടപ്പുണ്ട്. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിലാണ് ഇത് പിടിച്ചെടുക്കുന്നത്. രാവിലെ മുതൽ ഉച്ചയ്ക്ക് 2:30 വരെയായിരുന്നു കസ്റ്റംസിൻ്റെ ഈ ഒരു പരിശോധന. ഒരേ സമയം തന്നെയായിരുന്നു പരിശോധനകൾ നടത്തിയത്. ഇവിടെ കൊച്ചിയിൽ dulquer salmaanന്റെ എളംകുളത്തെ വീട്ടിലും പൃഥ്വിരാജിൻ്റെ വീട്ടിലും അജിത് ചക്കാലക്കലിൻ്റെ വീട്ടിലുമാണ് പ്രധാനമായിട്ടും താരങ്ങളുടെ ഒരു പട്ടികയിലുള്ളവരുടെ വീടുകളിൽ റെയ്ഡ് നടത്തിയത്. പൃഥ്വിരാജിൻ്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയതിൽ നിന്നും അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരു ഡിഫൻഡർ വാഹനം ഭൂട്ടാനിൽ നിന്നും ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ വാഹനം വാങ്ങിയിരിക്കുന്നത് ഇല്ലീഗൽ ട്രാൻസാക്ഷൻ വഴിയിട്ടാണ്. അതായത് കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് ഇത്തരം വാഹനങ്ങൾ കേരളത്തിലേക്ക് വിൽപ്പന നടത്തുന്ന സംഘത്തിൻ്റെ അക്കൗണ്ടിലേക്കാണ് ഈ പണം പൃഥ്വിരാജ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കൂടാതെ ദുൽഖറിൻ്റെ ഇളംകുളത്തെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിന്നാണ് ഈ ഡിഫൻഡർ വാഹനം പിടിച്ചെടുത്തിരിക്കുന്നത്. ഇവിടെ മറ്റൊരു നിസാൻ പട്രോൾ എന്ന് പറഞ്ഞ വാഹനമുണ്ടായിരുന്നു. അത് ഇവിടേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. അതും സീസ് ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ കസ്റ്റംസിൻ്റെ ഈ വാഹനം പിടിച്ചിട്ടടുത്തേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അതിന് റോഡ് ക്ലിയറൻസ് ഇല്ല, ഫിറ്റ്നസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് അത് കൊണ്ടുവരാൻ കഴിയാതിരുന്നത്. പിന്നെ നിസാൻ്റെ Y60, 61 എന്നീ 2 വാഹനങ്ങൾ കൂടി കണ്ടെത്താനുണ്ട്. അത് പക്ഷേ ഇവിടെ കേരളത്തിലില്ല, അത് പുറത്തെവിടെയോ ആണ്. ചെന്നൈയിലാവാം അല്ലെങ്കിൽ ബാംഗ്ലൂരിലാവാം എന്നാണ് ഇപ്പോൾ കരുതുന്നത്. എന്തായാലും പിന്നീട് അജിത് ചക്കാലക്കലിൻ്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 6 വാഹനങ്ങൾ, ഈ ദൃശ്യങ്ങളിൽ കാണുന്ന വാഹനങ്ങളടക്കം 6 വാഹനങ്ങളാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഇതിൽ 2 വാഹനങ്ങൾ കൂടി ഇനി കിട്ടാനുണ്ട്. അങ്ങനെ മൊത്തം 8 വാഹനങ്ങളാണ് ഉണ്ടായിരുന്നത് എന്നാണ് customs അറിയിച്ചിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് കേരളത്തിലേക്ക് വന്നത് എന്ന് customs കമ്മീഷണർ കഴിഞ്ഞ ദിവസം വിശദീകരിച്ചിരുന്നു. ഭൂട്ടാനിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഇത്തരത്തിലുള്ള വാഹനങ്ങൾ വലിയ വിലക്കുറവിലാണ് അവിടെ നിന്നും ഇന്ത്യയിലേക്ക് കടത്തുന്നത്. അത് കടത്തുന്നത് നിയമാനുസൃതമല്ല. ട്രാൻസ്ഫർ റെസിഡൻസ് എന്ന ഒരു സർട്ടിഫിക്കറ്റിൻ്റെ മറവിലാണ് ഇത് കൂടുതലും കേരളത്തിലേക്ക് കടത്തിയിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും കടത്തിയിരിക്കുന്നത്. പിന്നീട് അതുപോലെ തന്നെ ടൂറിസ്റ്റ് വിസയുടെ മറവിൽ, അതായത് അവിടെ നിന്നും ടൂറിസ്റ്റുകൾ ഇവിടേക്ക് വരുന്നു, അവരുടെ ഒപ്പം ഈ വാഹനവും കൊണ്ടുവരുന്നു എന്നുള്ള രീതിയിലും ഇവിടെ ഇന്ത്യയിലേക്ക് വന്ന് അത് കേരളത്തിലേക്ക് കൊണ്ടുവന്നതായിട്ടാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. പിന്നീട് ഇത് സ്പെയറുകളായിട്ടും ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് കമ്മീഷണർ വ്യക്തമാക്കിയത്. കൂടാതെ കണ്ടെയ്നറിനകത്ത് ഒളിച്ച് കടത്തിയും പിന്നെ ഈ ഭൂട്ടാനും ഇന്ത്യയും തമ്മിലുള്ള അതിർത്തി പ്രദേശങ്ങൾ വനമായതുകൊണ്ട് തന്നെ ആ വനത്തിൽ കൂടിയും ചില ഇടവഴികളിലൂടെയൊക്കെ ഈ വാഹനം ഓടിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് വ്യാജമായിട്ട് രേഖകൾ നിർമ്മിച്ചു. ഇന്ത്യൻ ആർമിയുടേത്, അതുപോലെ US എംബസിയുടേത്, ഇന്ത്യൻ എംബസിയുടേത് അടക്കമുള്ള വ്യാജരേഖകളൊക്കെ ചമച്ചാണ് ഈ വാഹനങ്ങൾ ഇവിടേക്ക് എത്തിച്ചിട്ടുള്ളത്. കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് ഉള്ള ഒരു വൻ സംഘമാണ് ഇത്തരത്തിൽ ഈ വാഹനങ്ങൾ അവിടെ നിന്നും ഇവിടെ എത്തിച്ചിട്ട് ഈ താരങ്ങൾക്കടക്കം അതുപോലെ മറ്റ് വ്യവസായ പ്രമുഖർക്കടക്കം ഈ വാഹനങ്ങൾ കൊടുക്കുന്നത്. കോടികൾ വിലയുള്ള വാഹനങ്ങളൊക്കെ ലക്ഷങ്ങൾ മുടക്കിയാണ് വാങ്ങുന്നത്. കൂടാതെ ചില വാഹനങ്ങൾ ലിമിറ്റഡ് എഡിഷനാണ്. അത്തരം വാഹനങ്ങളൊന്നും എത്ര വില കൊടുത്താലും കിട്ടില്ല. അത്തരത്തിലുള്ള വാഹനങ്ങൾ വാങ്ങിയ താരങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ചിലപ്പോൾ ഇവർ ചതിക്കപ്പെട്ടതാകാം എന്നുള്ളൊരു കാര്യം കൂടി കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി അറിഞ്ഞുകൊണ്ടാണ് ഇത്തരം വാഹനങ്ങൾ എടുത്തത്, അതായത് ഇത്തരത്തിൽ കടത്തിക്കൊണ്ടുവരുന്ന വാഹനമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് പണം കൊടുത്ത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ അന്വേഷണത്തിൽ തെളിഞ്ഞാൽ ഇവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് കമ്മീഷണർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ റെയ്ഡിൽ 36 വാഹനങ്ങളാണ് ഇത്തരത്തിൽ കടത്തിക്കൊണ്ടുവന്നതായിട്ട് കണ്ടെത്തിയതും അത് പിടിച്ചെടുത്തിരിക്കുന്നതും. കൂടാതെ 150 മുതൽ 200ഓളം വാഹനങ്ങൾ കേരളത്തിൽ നിലവിൽ ഉണ്ട് എന്നും കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതെല്ലാം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വാഹനങ്ങൾ കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. എന്തായാലും ദുൽഖറിൻ്റെ ഇനി 2 വാഹനങ്ങൾ കൂടി കിട്ടാനുണ്ട്. പൃഥ്വിരാജിൻ്റെ കാര്യത്തിൽ ഈ പറഞ്ഞ പോലെ ഇല്ലീഗൽ ട്രാൻസാക്ഷനാണ് നടത്തിയതുമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അജിത് ചക്കാലക്കലിൻ്റെ 8 വണ്ടികളിൽ 6 എണ്ണവും കണ്ടെത്തിയിട്ടുണ്ട്. ഈ 6 എണ്ണവും ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കൂടാതെ ഇനി 2 എണ്ണം കൂടി കണ്ടെത്തുവാനുണ്ട് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കൂടുതൽ പരിശോധനകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് കഴിഞ്ഞ ദിവസം കമ്മീഷണർ ഡോക്ടർ ടി ടിജു മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.